അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ നിന്ന്, പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ മാറി. ഇനി സ്വർണ്ണവില എന്താകും? അതുമാത്രമല്ല, ബൈഡൻ പിന്മാറിയ ഒരു വലിയ വാർത്തയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജോ ബൈഡൻ ഇന്ത്യയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈഡന്റെ പിന്മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈഡൻ ട്രംപായിരിക്കും അധികാരത്തിലേക്ക് വരിക. കാരണം ഒരുപാട് ഫാക്ടേഴ്സുകളുണ്ട്. അദ്ദേഹം ഇന്നലെ പോലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഇന്നലെ മത്സരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ലേറ്റ് ഇപ്പോൾ പറഞ്ഞ അദ്ദേഹം പിന്മാറണമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? പാർട്ടിക്കും രാജ്യത്തിന്റെയും ഒക്കെ ആവശ്യം എല്ലാം പരിഗണിച്ചിട്ടുള്ള ഒരു പിന്മാറ്റമാണ് അദ്ദേഹം പിന്മാറ്റം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് എന്തായാലും ഒരു ഈസി വിക്ടറിയിലേക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഡിബേറ്റിന്റെയൊക്കെ ശേഷം ഒരു ഇഷ്യൂ അങ്ങനെയൊക്കെ ആയിരുന്നു. മനസ്സിലായില്ലേ? ട്രംപിന് തന്നെ സാധ്യത നിലയിലേക്ക് പോകുന്നില്ല. എന്തായാലും അദ്ദേഹം പിന്മാറിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഗോൾഡിന്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗോൾഡ്? ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ യമനിലേക്കുള്ള ഇസ്രായേലിന്റെ അറ്റാക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്രമണം, ഹൂത്തി ഇസ്രായേൽ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി കിടക്കുകയാണ്. മറ്റേ സീസ് ഫെയർ ഒന്നും വന്നിട്ടുമില്ല. അപ്പോൾ ഇനി ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. I mean Russia Ukraine യുദ്ധം, ബട്ട് not this one. ഇത് വേഗം അറ്റാക്ക് ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത് ഗാസന്റെ നേരത്തെ പറഞ്ഞത്. I mean എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നീട്ടി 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 പോയി എന്നാണ്. ഇസ്രായേൽ വേഗം ജയിച്ചില്ല ബൈഡൻ ആയതുകൊണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞിട്ട്. അതിന്റെ സ്റ്റാൻഡ് അതാണ്. പിന്നെ ഇറാനെതിരാണ് ട്രംപിന്റെ സ്റ്റാൻഡുകൾ മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് അത്ര കടന്നു പോകണ്ട. മറ്റന്നാളെ വേറെ ഒരു കാര്യം വരാനുണ്ട്, ബജറ്റിന്റെ കാര്യം. അതവിടെ കിടക്കട്ടെ. അതിലിപ്പോൾ സ്വർണ്ണവില കുറക്കാം, ടാക്സ് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇതിപ്പോൾ അൺസർട്ടനിറ്റിയാണ്. ബൈഡൻ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് മാറുകയല്ലേ? അപ്പോൾ അൺസർട്ടനിറ്റി ഇലക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ ഗോൾഡിന് എപ്പോഴും സേഫ് ഹെവന്റെ ഡിമാൻഡ് കൂടും, ഗോൾഡ് പ്രൈസ് ഉയരും. 54,240 ആൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്ത് സാധനം എന്ത് സംഭവിച്ചാലും എന്ത് അൺസർട്ടനിറ്റി എന്തും സുരക്ഷിതമല്ല, സ്റ്റേബിളല്ല, ഒക്കെ സേഫ് ഹെവനിലേക്ക് വരും. മനസ്സിലായില്ലേ? ഗോൾഡിന് എപ്പോഴും ആൾവേസ് ട്രെൻഡ് പോസിറ്റീവായിരിക്കും. എന്തായാലും ഇപ്പോൾ 54,240. എന്തായാലും മാർക്കറ്റ് തുറക്കാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെ ഇതൊക്കെ കറക്റ്റായിട്ട് എങ്ങനെ ഗോൾഡിൽ ഇമ്പാക്റ്റ് ചെയ്തു എന്നുള്ളത്.